ഹലോ, അപ്പം ഇന്ന് വീണ്ടും ഒരു ഡേ ഇൻ my life ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്നത്തെയും പോലെയല്ല, ഇന്നത്തെ ഡേ ഒരു സ്പെഷ്യലാണ്. വേറൊന്നുമല്ല, എൻ്റെ അനിയത്തിയുടെ ഫസ്റ്റ് വെഡ്ഡിങ് anniversary യാണ്. അപ്പോൾ അവൾക്ക് സർപ്രൈസായിട്ടൊരു കേക്ക് കൊണ്ടുവന്ന് കൊടുക്കണം. പിന്നെ രാവിലെ പിള്ളേരെ സ്കൂളിൽ വിടുന്നതിന് മുമ്പ് വലിയ പണികളൊന്നുമില്ല, ചെറിയ ചെറിയ പണികളുള്ളൂ. അപ്പോൾ അടുക്കളയിലേക്ക് വന്നപ്പോൾ തന്നെ അവളുടെ കേക്കിലേക്ക് വെക്കാനുള്ള പ്രിൻ്റ് എടുത്ത് വെച്ചത് അവിടെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം ചുടണം. പിന്നെ കുറച്ച് മട്ടൻ തലേന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ജസ്റ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ പിള്ളേർക്ക് ലഞ്ചിനായിട്ട് കുറച്ച് നെയ്ച്ചോറും മട്ടൻ റോസ്റ്റ് ചെയ്തുണ്ടല്ലോ, അപ്പോൾ അതും കൂട്ടി കൊടുത്തു വിടാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അതാണ് വലിയ പണികളൊന്നും ഇല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അപ്പത്തിനായിട്ട് തലേന്ന് രാത്രി തന്നെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അരി വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചുമ്മാ പൊടിയും കുറച്ച് തേങ്ങയും ചോറും ഈസ്റ്റൊക്കെ ഇട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇറച്ചിക്ക് വേണ്ടിയിട്ടുള്ള സവാളയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പത്തിൻ്റെ മാവിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായില്ല, അത് കുറച്ച് ഉപ്പിട്ട് അതും ജസ്റ്റ് മിക്സ് ചെയ്ത് അവിടെ വയ്ക്കാമെന്ന് വിചാരിച്ച് അതും ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ചായ വച്ചിട്ടുണ്ടായില്ല, അപ്പോൾ കുറച്ച് ചായ വെക്കണം. അപ്പോൾ രാവിലെ പാൽ ചായ ഒന്നും ഞങ്ങൾക്ക് ആർക്കും വേണ്ട, പിള്ളേർക്ക് മാത്രം കുറച്ച് പാൽ തിളപ്പിച്ച് തേയിലയോ കാപ്പിപ്പൊടിയോ ബൂസ്റ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ട് അവർക്ക് കൊടുക്കും. ഞങ്ങൾക്ക് രാവിലെ പാലൊന്നും വേണ്ട, കട്ടൻ മാത്രം മതി. പിന്നെ വൈകിട്ടാണ് കുറച്ച് പാൽ ചായ കുടിക്കണത്. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചത് തിളച്ചപ്പോൾ തന്നെ കുറച്ച് തേയില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മട്ടൻ റോസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടി നോക്കിയപ്പോൾ വെളിച്ചെണ്ണ നമ്മുടെ ബോട്ടിൽ തീർന്നിരിക്കുന്നതായിരുന്നു കേട്ടോ. അതും ഒന്നൊഴിച്ച് ഫില്ല് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ എൻ്റെ സൺഫ്ലവർ ഓയിൽ, കേക്കിന് യൂസ് ചെയ്യണ സൺഫ്ലവർ ഓയിലിൻ്റെ ബോട്ടിലും ഒരു പകുതിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഫില്ല് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതും ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് മട്ടൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ അത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സവാള അടുപ്പത്തിട്ട് വാട്ടുന്നുണ്ട് കേട്ടോ. കറിയായിട്ടും ജസ്റ്റ് ഒലത്തിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൂട്ടാൻ ഭയങ്കര പാടാണ്. എന്നാൽ നന്നായിട്ട് ഉണക്കി കറുപ്പിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെയും കഴിച്ചോളും. അപ്പോൾ അത് കാരണം അങ്ങനെ ചെയ്തെടുത്തത് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിള്ളേർക്ക് സ്കൂളിൽ ലഞ്ചിന് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് അരി മാത്രം എടുത്ത് അവിടെ കഴുകി ചോറ് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. ഒരു കപ്പ് മാത്രം മതി, കാരണം പിന്നെ നമുക്കാർക്കും വേണ്ട. അപ്പോൾ പിള്ളേർക്ക് മട്ടൻ ഉള്ളത് കൊണ്ട് കുറച്ച് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി കഴുകി അരി അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ പിള്ളേർക്ക് സ്നാക്സിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡ് ജസ്റ്റ് നെയ്യിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് വെറുതെ കൊടുത്തു വിട്ടാലൊന്നും കഴിക്കൂല. അപ്പം കുറച്ച് എൻ്റെ കേക്കിൻ്റെ കുറച്ച് ചോക്ലേറ്റ്, മിൽക്ക് ചോക്ലേറ്റ് ബാലൻസ് ഉണ്ടായിരുന്നു. അത് മെൽറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഗണാശായിട്ട് എടുത്തത് ബാലൻസ് ഉണ്ടായിരുന്നു. അത് കുറച്ച് കേക്കിൻ്റെ അത് കുറച്ച് ടോസ്റ്റ് ചെയ്തതിന് ശേഷം ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അത് കഴിച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ വെറുതെ വേസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു വേവ് കുറവുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, അരി എന്തോ മാറ്റമുണ്ടെന്ന് തോന്നണോ, അല്ലെങ്കിൽ കറക്റ്റ് 2 വിസിലടുപ്പിക്കുമ്പോൾ തന്നെ നന്നായിട്ട് വേവുന്നതായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ തിളപ്പിച്ച് ഒന്നും കൂടെ വേവിക്കാൻ വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് അപ്പം ചുടാമെന്ന് വിചാരിച്ചു. അപ്പം ഒരു 4-5 അപ്പം മതി, അതും ചുട്ടെടുത്തു. പിന്നെ പിള്ളേർക്കുള്ള സ്നാക്സ് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത്രയും പണി അവിടെ കഴിയുമല്ലോ. അപ്പോൾ അത് റെഡി ആയതുകൊണ്ട് തന്നെ അത് പാക്ക് ചെയ്ത് വെച്ചു. പറഞ്ഞ പോലെ തന്നെ ചോക്ലേറ്റും മുകളിൽ കൂടെ ഒഴിച്ച് സ്നാക്സ് അവിടെ റെഡിയാക്കി മാറ്റി വെച്ചു. പിന്നെ പിള്ളേരൊക്കെ എണീച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് പോയി. പിന്നെ എൻ്റെ പിള്ളേർക്ക് നെയ്ച്ചോറോ ബിരിയാണി എന്തായാലും ചിക്കനോ ബീഫോ അതൊന്നും ഇല്ലെങ്കിലും പ്രശ്നമില്ല, സാലഡ് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം ഓർത്തപ്പോൾ തന്നെ ഞാനത് സവാളയൊക്കെ അരിഞ്ഞ് ഉപ്പൊക്കെ തിരുമ്മി ജസ്റ്റ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വിനാഗിരിയും ഉപ്പും കൂടെ ഒഴിച്ച് റെഡിയാക്കി ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ തൈര് ഒഴിച്ച് കൊടുക്കൽ വളരെ കുറവാണ്, കാരണം എപ്പോഴും ചുമയും നീർക്കെട്ടൊക്കെയാണ്. അപ്പം നമ്മളായിട്ട് വെറുതെ വരുത്തി വെക്കണ്ടല്ലോ. അപ്പോൾ വിനാഗിരി അത്ര നല്ലതാണെന്നല്ല പറഞ്ഞത്, പക്ഷെ അത് വളരെ കുറച്ചല്ലേ, വളരെ കുറച്ചാണല്ലോ ആഡ് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൊടുത്തു വിടും. പിന്നെ ലഞ്ചും പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ലഞ്ചും പാക്ക് ചെയ്ത് ചോറിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നാരങ്ങ അച്ചാറുള്ളതുകൊണ്ട് തന്നെ അത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറിൻ്റെ മുകളിൽ കുറച്ച്, വളരെ കുറച്ച് മാത്രമേ ആ മട്ടൺ വെച്ച് കൊടുത്തിട്ടുള്ളൂ, കാരണം കഴിക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അത് വെച്ച് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വെച്ച് കൊടുത്തത്. പിന്നെ ഒരു ചെറിയ ബോട്ടിൽ സാലഡും വെച്ച് കൊടുത്ത് ലഞ്ച് നമ്മളവിടെ പാക്ക് ചെയ്ത് മാറ്റി വെച്ചു.
പിന്നെ പിള്ളേരൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാല് തിളപ്പിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ പോകാൻ റെഡിയായി വെറുതെ ഒന്ന് ഫോണും കണ്ട് ഞാൻ പിടിച്ചപ്പോഴത്തേക്കും പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കണ കേട്ടാ കാണുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ ഭയങ്കര ഒത്തൊരുമയിലൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് പിള്ളേർ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പാത്രമെല്ലാം കഴുകി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു കേക്കിൻ്റെ വർക്കുണ്ടായിരുന്നു. അതെനിക്ക് പെട്ടെന്ന് തലേന്ന് രാത്രി വന്ന വർക്കാണ് കേട്ടോ. 1 kg Spanish delight ചെയ്യാനായിരുന്നു. അപ്പോൾ അത് ബേക്ക് ചെയ്തിട്ട് അതിൻ്റെ ഫ്രോസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ബാക്കി പണിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് അന്ന് തന്നെ കൊടുക്കേണ്ട കേക്കാണല്ലോ. അപ്പോൾ അത് കാരണം മാക്സിമം നമ്മൾ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാലോ. പിറ്റേന്നത്തേക്കൊക്കെ ആണെങ്കിൽ പയ്യൻ്റെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കേക്കിൻ്റെ വർക്കിന് കയറുള്ളൂ. ഇത് അന്ന് തന്നെ കൊടുക്കുന്നതായതുകൊണ്ട് ക്രം കോട്ടിങ് കഴിഞ്ഞതിന് ശേഷം ബാക്കിയെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ TV കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു ഐറു. അവൾക്ക് കുറച്ച് പഴം കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുവന്ന് കൊടുത്തു. ഞാൻ അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടുപോയി. പിന്നെ കുറച്ച് നെയ്യിലൊന്ന് വാട്ടിയിട്ട് കൊണ്ടുപോയി കൊടുത്തു. അപ്പോഴും കുറച്ച് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. ലാസ്റ്റ് ഞാൻ തന്നെ അവിടെ ഇരുന്ന് TV ഒക്കെ വെച്ച് ഓരോന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തു. ഞാൻ കൊടുക്കാതിരുന്നില്ല. പിന്നെ നമ്മുടെ കുളിയും കാര്യങ്ങളും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചോറിനാൻ വേണ്ടിയിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ചോറിന് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടായിരുന്നില്ല. പിള്ളേർക്ക് രാവിലെ ലഞ്ചിന് നെയ്ച്ചോറുണ്ടാക്കി കൊടുത്തു വിട്ടുകൊണ്ട് തന്നെ നമുക്ക് തലേന്നത്തെ കുറച്ച് മോരുകറിയും പിന്നെ അച്ചാറും പിന്നെ ഒരു മുട്ടയും പൊരിച്ച് ചോറുണ്ടു. അത് കഴിഞ്ഞ് അവളെ കിടത്തി ഉറക്കിയതിന് ശേഷം നമ്മൾ തലേന്നൊരു കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വൈകിട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് പ്രിൻറ്റ് കട്ട് ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അതും കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ടോട്ടൽ 3 കേക്ക് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ വർക്കുകളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ചായയൊക്കെ കൊടുത്തിട്ട് ഐഷു മദ്രസയിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ചായയുടെയും കാര്യങ്ങളും കേക്ക് പാക്കിങ്ങും കൊടുത്തു വിടാനുള്ള കേക്കുകൾ കൊടുത്തു വിട്ട് ഡെലിവറി ചെയ്യാനുള്ളതൊക്കെ ഡെലിവറിയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ അവളുടെ വീട്ടിലേക്ക് സർപ്രൈസായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. ഓട്ടോ നോക്കി നിൽക്കുന്നതാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സർപ്രൈസായി. പക്ഷേ തീരെ പ്രതീക്ഷിച്ചില്ല, തീരെ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഫസ്റ്റ് anniversary ആണ്, രണ്ടുപേരും രണ്ട് സ്ഥലത്തും ആയിപ്പോയതുകൊണ്ട് തന്നെ അവർക്ക് ഒരു സെലിബ്രേഷൻ ഇല്ല എന്ന് പറഞ്ഞതാണ്. അപ്പോൾ കട്ട് ചെയ്യാനൊക്കെ അവൾക്ക് ഭയങ്കര മടിയായിരുന്നു.
പിള്ളേരോട് കട്ട് ചെയ്യാനൊക്കെ പറഞ്ഞ്. പിന്നെ എല്ലാവരും നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ അവളും പിള്ളേരൊക്കെ കൂടി കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ അവർ ഫുഡൊക്കെ വാങ്ങിച്ചു. നമ്മളെന്തോരം പറയാതെ പോയാലും എന്തായാലും ഫുഡ് കഴിക്കാണ്ട് അവർ വിടൂല. അപ്പോൾ കുഴിമന്തിയായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഞാൻ കുഴിമന്തി കഴിക്കൂല, അതുകൊണ്ട് അവരത് ഓർത്തില്ല, ഓർക്കാതെ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ ചോറും അവിടെ പാവയ്ക്ക കറി ഉണ്ടായിരുന്നു, പാവയ്ക്ക ഒലത്തിയതുണ്ടായിരുന്നു, പിന്നെ my favourite മാങ്ങാച്ചാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാനും ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഓരോ പീസ് കേക്കൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. അവൾക്ക് ഒട്ടും സന്തോഷം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കേക്ക് കൊടുത്തോണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് മതിയല്ലോ. പിള്ളേരും ഞങ്ങളൊക്കെ കഴിച്ച് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ dayinmylife അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ വീട്ടിൽ ചെന്ന് പിള്ളേർക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് തന്നെ അവരെ പഠിപ്പിക്കാനിരുന്നു. പിന്നെ അതിന് മുമ്പ് തന്നെ കറക്റ്റ് വീട്ടിലെത്തിയപ്പോൾ തന്നെ എൻ്റെ ക്ലാസ്സിന് കയറേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം അവരെ പഠിപ്പിക്കാനിരുന്നു. പിന്നെ പഠിപ്പിക്കൽ കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങി. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡേ ഇത്രയൊക്കെ ഉള്ളൂ. കണ്ടിട്ട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.